അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായുള്ള പ്രചരണത്തിൽ ഡൊണാൾഡ് ട്രംപ് ഏറ്റവും അധികം ഊന്നൽ നൽകിയത് പശ്ചിമേഷ്യയിലെയും ലോകത്തെയും നടക്കുന്ന യുദ്ധങ്ങൾ നിർത്തുമെന്ന വമ്പൻ വാഗ്ദാനത്തിനാണ്. നിറഞ്ഞ കയ്യടികളോടെയാണ് അമേരിക്കൻ പൗരന്മാർ ഡൊണാൾഡ് ട്രംപിന്റെ ഈ വാക്കുകളെ ഏറ്റുവാങ്ങിയത്. ഒടുവിൽ ജനുവരി മാസം ഇരുപതിന് അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ നടന്നു വന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞു. എന്നാൽ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ട്രംപ് പരാജയപ്പെട്ടുവെന്നാണ് ഇപ്പോൾ വിമർശകർ ആരോപണം ഉന്നയിക്കുന്നത്. ട്രംപിന്റെ വാക്കുകളെ ഉക്രൈൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ട്രംപിന്റെ വാക്കുകളെ റഷ്യ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ട്രംപിന്റെ അനുരഞ്ജന നീക്കങ്ങൾ അംഗീകരിക്കാതെ റഷ്യയും ഉക്രൈനും വീണ്ടും പരസ്പരം യുദ്ധത്തിലേർപ്പെടുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ട്രംപ് വിജയിച്ചുവെങ്കിൽ മറുഭാഗത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനൊപ്പം ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകളും പുറത്തു വരികയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം ആളിക്കത്തിക്കുന്നതിൽ അമേരിക്കയുടെ ഇടപെടലുണ്ടായിരുന്നു എന്ന വാർത്തകളാണിപ്പോൾ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കരുതെന്ന് അമേരിക്ക ആഗ്രഹിച്ചിരുന്നു, ജോ ബൈഡൻ ആഗ്രഹിച്ചിരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആന്റണി ബ്ലിങ്കന് വലിയ താല്പര്യമുണ്ടായിരുന്നു റഷ്യ ഉക്രൈൻ യുദ്ധം ആഞ്ഞടിക്കാൻ, റഷ്യക്കെതിരെ ആഞ്ഞടിക്കാൻ ഉക്രൈന് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകിയത് അമേരിക്കയാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പെന്റഗണുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ പുറത്തുവിടുന്നത്. പല തവണ അമേരിക്കൻ കോൺഗ്രസിൽ ഉക്രൈന് വേണ്ടി ആന്റണി ബ്ലിങ്കൻ വാദിച്ചുവെന്നും ആവശ്യത്തിലധികം ആയുധങ്ങൾ ഉക്രൈന് സപ്ലൈ ചെയ്യാനുള്ള നിരന്തരമായ സമ്മർദ്ദങ്ങൾ ആന്റണി ബ്ലിങ്കൻ നടത്തിയെന്നുമുള്ള വിവരങ്ങളാണിപ്പോൾ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുന്നത്. ഒരു ഘട്ടത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധം വെടിനിർത്തലിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ അതിന് തുരങ്കം വച്ചതും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആന്റണി ബ്ലിങ്കനാണെന്ന അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടു ഘട്ടങ്ങളിലായി ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായമാണ് അമേരിക്കയും അമേരിക്കയ്ക്കൊപ്പമുള്ള ലോകരാഷ്ട്രങ്ങളും ഉക്രൈന് നൽകിയത്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ഡിസംബറിലും നവംബറിലുമായി കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ ഉക്രൈന് അമേരിക്ക നൽകിയിരുന്നു. ഒരു ഘട്ടത്തിൽ അമേരിക്കൻ സ്റ്റേറ്റ് കോൺഗ്രസ് തടഞ്ഞു വച്ചിരുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയൊരു ശേഖരം ആന്റണി ബ്ലിങ്കന്റെ ഇടപെടലുകളിലൂടെ ഉക്രൈന് അമേരിക്ക കൈമാറിയിരുന്നു. ആ ആയുധങ്ങൾ അമേരിക്ക ഉക്രൈന് കൈമാറിയതിന് പിന്നാലെയാണ് റഷ്യയ്ക്ക് നേരെ കനത്ത വമ്പൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉക്രൈൻ നടത്തിയത്. ഇത് റഷ്യയെ ഞെട്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അതിമാരക പ്രഹരശേഷിയുള്ളതായിരുന്നു ഈ ബാലിസ്റ്റിക് മിസൈലുകൾ. ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഉക്രൈൻ റഷ്യ ആക്രമിച്ചത്. അമേരിക്ക നൽകിയ ബാലിസ്റ്റിക് മിസൈലുകൾ മാത്രമല്ല, അതിനൊപ്പം ബ്രിട്ടീഷ് നിർമ്മിതമായ, യു കെ നിർമ്മിതമായ ബാലിസ്റ്റിക് മിസൈലുകളും ആക്രമണത്തിനായി ഉക്രൈൻ ഉപയോഗിച്ചു. റഷ്യയെ സംബന്ധിച്ച് ഇത് വളരെ ഞെട്ടിപ്പിക്കുന്നൊരു വിവരമായിരുന്നു. തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ച് നശിപ്പിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ഒന്നിച്ച് ഉക്രൈന് ആയുധങ്ങൾ കൈമാറുന്നു. ഇതിന് പിന്നാലെയാണ് ഉക്രൈനിലേക്ക് അതിഭീകരമായ ആക്രമണം റഷ്യ നടത്തി തിരിച്ചടിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഉക്രൈന്റെ തലസ്ഥാനമായ കീവിനെ കത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. ഉക്രൈൻ പാർലമെന്റിന് നേരെ പോലും റഷ്യയുടെ കനത്ത ആക്രമണങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഉക്രൈന്റെ അതിർത്തിയിലുള്ള അഞ്ച് പട്ടണങ്ങൾ റഷ്യൻ സേന പിടിച്ചെടുത്തിരിക്കുന്നു. ഉക്രൈനിലേക്ക് റഷ്യയുടെ മിലിറ്ററി കനത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉക്രൈനെതിരെ റഷ്യയുടെ പീരങ്കിപ്പട ഉക്രൈനിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. കിലോമീറ്ററുകൾ പിടിച്ചെടുത്തിരിക്കുന്നു. ഉക്രൈന്റെ അഞ്ച് പ്രധാനപ്പെട്ട പട്ടണങ്ങൾ തന്നെ ഇപ്പോൾ റഷ്യയുടെ അധീനതയിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഡൊണാൾഡ് ട്രംപിന് പരാജയം സംഭവിച്ചു. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നല്ല ആരോഗ്യകരമായ സൗഹൃദമാണെന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് പോലും ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്മാറ്റാൻ ഇതുവരെ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെട്ടതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും തൻ്റെ അനുയായിക സംഘത്തെ നേരത്തെ തന്നെ ട്രംപ് അവിടേക്ക് വിട്ടിരുന്നു. എന്നാൽ ചർച്ചകളൊന്നും തന്നെ ഫലം കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫലം കാണാതിരിക്കുന്നതിന് കാര്യവുമുണ്ട്. കാരണം റഷ്യയെ സംബന്ധിച്ച് അമേരിക്കയുടെ മധ്യസ്ഥ ചർച്ചകളിൽ താല്പര്യമില്ല. ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ റഷ്യക്കെതിരെ ഉക്രൈന് ഉക്രൈനെ സഹായിച്ച ഒരു രാജ്യമാണ് അമേരിക്കയെന്ന് റഷ്യ കരുതുന്നു, പുടിൻ കരുതുന്നു. ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ, മാരക സ്ഫോടകശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ, മാരക പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, ഇതൊക്കെ യഥേഷ്ടം ഉക്രൈന് വാരിക്കോരി നൽകി റഷ്യയെ ആക്രമിക്കാനുള്ള ഉത്തരവിടുകയായിരുന്നു ഒരു ഘട്ടത്തിൽ അമേരിക്ക ചെയ്തത്. അമേരിക്കയുടെ ഈ കൊടും ചതി റഷ്യ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷവും തങ്ങളുടെ നിലപാടുകളിൽ മാറ്റമില്ല എന്ന് റഷ്യ വ്യക്തമാക്കുന്നത്. ഉക്രൈനെതിരെ അതിരൂക്ഷമായ യുദ്ധം ഓരോ ദിവസവും തുടരുകയാണ് റഷ്യൻ സേന. ഉക്രൈന്റെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ പലതും റഷ്യ പിടിച്ചെടുത്തിരിക്കുന്നു. ഉക്രൈൻ സേനയ്ക്കെതിരെ തന്നെ വലിയ നാശനഷ്ടമുണ്ടാക്കാൻ റഷ്യൻ ആക്രമണത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഉക്രൈൻ സേന റഷ്യൻ ആക്രമണങ്ങളെ ഭയന്ന് പിന്തിരിഞ്ഞോടുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുന്നത്. അത്തരത്തിൽ ഉക്രൈന് മേൽ ഒരു മാനസിക വിജയം റഷ്യ ഇതിനകം നേടിയിരിക്കുന്നു. യുദ്ധം വീണ്ടും വീണ്ടും തുടരുകയാണ്. റഷ്യൻ ഉക്രൈൻ യുദ്ധം നിർത്തുന്നതിൽ ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെട്ടു എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ പറയുന്നു. വലിയ വായിൽ വീമ്പടിച്ച ട്രംപിന് പരാജയം സംഭവിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം താൽക്കാലിക താൽക്കാലികമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞ ട്രംപിന് എന്തുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്തത്? അതിൻ്റെ യഥാർത്ഥ കാരണമാണ് അല്പസമയം മുമ്പ് ഞാൻ പറഞ്ഞു വെച്ചത്. അതായത് ഒരു ഘട്ടത്തിൽ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ ഉക്രൈൻ റഷ്യ യുദ്ധം ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. അതിനുവേണ്ടി ഉക്രൈന് അനുകൂലമായുള്ള നിലപാട് സ്വീകരിച്ചു. ഉക്രൈന് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകി, സാമ്പത്തിക സഹായം നൽകി, റഷ്യയെ ആക്രമിക്കാനുള്ള ഉത്തരവിട്ടു. ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞ റഷ്യയാകട്ടെ അമേരിക്കയുടെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിക്കുന്നില്ല. ഇനി ഉക്രൈൻ എന്ന രാജ്യത്തെ തീർത്ത ശേഷം മാത്രം മതി യുദ്ധാവസാനമെന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. അങ്ങനെ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ പുതിയ ഒരു പോർമുഖം കൂടി തുറക്കപ്പെടുകയാണ്. റഷ്യ അമേരിക്ക ബന്ധം വഷളാകുന്നു. റഷ്യയും അമേരിക്കയും ശത്രുപക്ഷത്തേക്ക് നീങ്ങുകയാണ്. ഇനി അടുത്ത് വരാനിരിക്കുന്നത് ഒരു റഷ്യ അമേരിക്ക പോരാട്ടമാണോ, ഒരു ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീളുകയാണോ എന്ന സ്ഥിതിയാണിപ്പോൾ സംജാതമായിട്ടുള്ളത്.